നമുക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പാരമ്പര്യങ്ങളെയും ഐതിഹ്യങ്ങളിലുമാണ് പലതും പുറഞ്ഞു കിടക്കുന്നത്. എങ്കിലും കോപ്റ്റിക് സഭയ്ക്ക് പരിശുദ്ധനായ ബാബ ഗിർജീസ്, ഇംഗ്ലണ്ടിലെ സഭയ്ക്ക് സെന്റ് ജോർജ്, മലങ്കര സഭയ്ക്ക് ഗീവർഗീസ് സഹദ തുടങ്ങി ഒട്ടുമിക്ക പാശ്ചാത്യ പൗരസ്ത്യ പാരമ്പര്യങ്ങളിൽ മാത്രമല്ല, ലോകമൊട്ടാകെ അനേകം നാടുകളുടെ കൂടി മധ്യസ്ഥനാണ് ഈ വിശുദ്ധൻ. നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയാം, ഇംഗ്ലണ്ടിന്റെ കാവൽ പിതാവായി നമുക്കറിയാം, ഇംഗ്ലണ്ടിന്റെ പവനില് ഗീവർഗീസ് സഹദായുടെ പടമുണ്ട്. കുതിരപ്പവനൊക്കെ നമ്മൾ വിളിക്കും. കുരിശുദ്ധ കാലം മുതൽക്കേ ഇംഗ്ലണ്ടിന്റെ കാവൽ പിതാവായിരുന്നു അദ്ദേഹം. Spain, Ethiopia, Georgia, Greece, Iraq, Lithuania, Palestine സ്ഥലങ്ങൾക്ക്, നഗരങ്ങൾക്ക് മധ്യസ്ഥനായി സഹദയെ കണക്കാക്കുന്നു എന്നുള്ളതാണ് സത്യം. ഒന്ന് ഓർത്തു നോക്കുക, വിശുദ്ധ ഗീവർഗീസ് സഹദ എന്ന് കേൾക്കുന്ന മാത്രയിൽ നമ്മുടെ കണ്ണുകൾ അടച്ച് ഒന്ന് ആലോചിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ തെളിയുന്ന ഒരു ചിത്രമുണ്ട്. റോമൻ പടച്ചട്ട ധരിച്ച് അശ്വാരൂഢനായ ഒരു യോദ്ധാവ് തന്റെ കയ്യിലുള്ള നീണ്ടു കൂർത്ത കുന്തം രൗദ്രതയോടെ വായ് പിളർന്നു നിൽക്കുന്ന ഒരു സാധാരണഗതിയിൽ വൈദികരോ സന്യാസി സമൂഹത്തിൽപ്പെട്ടവരോ ആണ്, അല്ലേ? എന്നാൽ വൈദിക ശ്രേണിയിൽ എങ്ങും എത്തിച്ചേരാതെ ഒരു അൽമായക്കാരൻ, യുദ്ധങ്ങളിൽ ജയിച്ചിട്ടുള്ള ഒരു പട്ടാള മേധാവി, അങ്ങനെ ഒരാൾ പരിശുദ്ധനായും സഹദായും അംഗീകരിക്കപ്പെടുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ ജീവിതം നമ്മെ അനേക കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആ വിശുദ്ധന്റെ രക്തസാക്ഷ്യത്തെ പറ്റി കുറച്ചെങ്കിലും വെളിച്ചം തരുന്നത് 6-ാം നൂറ്റാണ്ടിൽ അങ്കാറയിൽ ബിഷപ്പായിരുന്ന തിയോഡാറ്റസ് എന്ന് പറയുന്ന ബിഷപ്പാണ്. അദ്ദേഹത്തിന്റെയൊക്കെ ഫലമായിട്ട് ക്രിസ്തു വർഷം 3-ാം നൂറ്റാണ്ടിൽ ആണ് അദ്ദേഹം ജീവിച്ചിരുന്നതെന്നും ഒരു റോമൻ പടയാളിയായിരുന്നുവെന്നും ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ പടയാളിയായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ അംഗരക്ഷ ഗണത്തിലെ ഒരംഗവും.